ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരു സോഡിയാക് ബേസ്ഡ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രണയ ജീവിതത്തിന്റെ കറണ്ട് എനർജി എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഒരു എനർജറ്റിക്കൽ വിശകലനം. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ലാസ്റ്റത്തെ സോഡിയാക് സൈനിലാണ് ഇന്ന് നമ്മൾ ഈ റീഡിങ് ചെയ്യുന്നത്. ഇതോടുകൂടി ഈ സീരീസ് കൂടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച പുതിയ ടോപ്പിക്കിൽ നമ്മൾ റീഡിങ് തുടങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യുന്നത് Capricorn പ്ലേസ്മെന്റിനാണ്. Yes, Capricorn. Okay, നമുക്കപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ കറണ്ട് റിലേഷൻഷിപ്പിന്റെ ഒരു എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. ഇപ്പോഴത്തെ എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. Capricorn പ്ലേസ്മെന്റിൽ ഉള്ള കളക്റ്റീവ്സിന്റെ പ്രണയ ജീവിതത്തിന്റെ കറണ്ട് എനർജി എന്താണ്? ഓക്കെ, നമുക്ക് ഡെത്ത് കാർഡാണ് ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത്. Three of Wands, Seven of Swords. Okay, അപ്പോൾ കറണ്ട് എനർജി ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഇതിൽ നിന്ന് ഒരു മൂവ് ഓൺ ചെയ്ത എനർജി എനിക്ക് കിട്ടുന്നു. അതായത് ആ റിലേഷൻഷിപ്പിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അതിലൊരു അവസാനം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, കാരണം നമുക്ക് ഡെത്ത് കാർഡ് കിട്ടിയിട്ട് പിന്നാലെ ത്രീ ഓഫ് വാൻഡ്സ്, അതായത് മുന്നോട്ടുള്ള പോക്കാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് അണ്ടർലൈങ് എനർജിയും ചാരിയട്ടാണ്. അപ്പോൾ ഇതൊരു എന്താ പറയാ, ഒന്നുകിൽ ഈ ഒരു റിലേഷൻഷിപ്പിലെ അടുത്ത അധ്യായത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് ഇത് കടക്കുകയാണ്. ഓക്കെ, ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു യൂണിയനിലേക്ക് കടക്കുന്നു, അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ യൂണിയനിലാണെങ്കിൽ ഒരു സെപ്പറേഷനിലേക്ക് കടന്നിരിക്കുന്ന അവസ്ഥ, അങ്ങനെയാണ് കിട്ടുന്നത്. ഓക്കെ, അത്തരത്തിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. സെവൻ ഓഫ് സോർട്സ് ഇവിടെ തന്നെ വയ്ക്കാം. ഒരു കാർഡും കൂടി എടുക്കാം. സെവൻ ഓഫ് സോർട്സിന് ഒരു ക്ലാരിഫിക്കേഷൻ. ഓക്കെ, ഒരു ഹീലിങ്ങിന്റെ ആവശ്യകതയാണ് എനിക്കിവിടെ കാണുന്നത്. അതിന്റെ പേരിലാണ് ഈ ഒരു എന്താ പറയുക, ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ളവർ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഹീലിങ്ങിന്റെ ആവശ്യകത കാണിക്കുന്നു. പിന്നെ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ എന്താ പറയുക റിലേഷൻഷിപ്പിൽ ആ ഒരു സെപ്പറേഷനിലായിരുന്നവര് ഇപ്പൊ ഒരു യൂണിയനിലേക്ക് വന്ന് ചേർന്നിട്ടുണ്ടെങ്കിൽ പ്രോഗ്രസ് കാണുന്നുണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുള്ള, ഇനിയും നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കിച്ച് തരുന്ന രീതിയിലാണ് കാര്യങ്ങളായിരിക്കുക അല്ലെങ്കിൽ ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ അങ്ങനത്തെ ഒരു പോസിറ്റീവ് ആയിരിക്കും നിങ്ങളോട് പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ചിന്തകൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനൊരു സാധ്യതയുണ്ട്. എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോവാണെന്നോ അല്ലെങ്കിൽ ഇനിയും സെപ്പറേഷൻ ഉണ്ടാകുമെന്നോ അങ്ങനെയൊക്കെ ഒരു ഭയം ഉള്ളിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആത്മവിശ്വാസത്തോട് മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അതും നിങ്ങളുടെ ഡിസിഷൻ. ഓക്കെ, ഇവിടെ പല എനർജിയാണ് കാണുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ സ്റ്റേജിൽ നിൽക്കുന്ന കളക്ടേഴ്സിനെയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചിലർക്ക് നിങ്ങളൊരു സെപ്പറേഷനിലായിരുന്നു, ഇപ്പൊ നിങ്ങൾ തിരിച്ചൊരു യൂണിയനിലേക്ക് വന്നിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. എന്നാൽ ചിലരുടെ കാര്യത്തിൽ നിങ്ങളിപ്പോൾ സെപ്പറേഷനിലായിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. ഓക്കെ, ഹീലിംഗിന്റെ ഒരു ഇമ്പോർട്ടൻസ് ആണ് ഇവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ നിങ്ങളോട് പറയുന്നത്, നിങ്ങളോട് പ്രത്യേകിച്ച് ഇപ്പൊ തിരിച്ച് റീയൂണിയൻ സംഭവിച്ചിട്ടുള്ളവർ പോസിറ്റീവായിട്ടിരിക്കുക, മാക്സിമം പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പോൾ ചില ചിന്തകൾ ഇങ്ങനെ എന്താ നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. കാരണം റീയൂണിയനിലാണ് നിങ്ങൾ എങ്കിൽ ഒരു പ്രോഗ്രസ് ആണ് ഇനി ഇവിടുന്ന് കാണുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാനുള്ളത് നിങ്ങളുടെ പാർട്ട്ണറുടെ നിങ്ങളോടുള്ള ഒരു ഉദ്ദേശം എന്ത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളോടുള്ള ഇന്റൻഷൻ. ഇപ്പൊ Capricorn പ്ലേസ്മെന്റിനോട് ഉള്ള പാർട്ട്ണറുടെ ഇന്റൻഷൻ എന്താണ്? വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആൻസർ ആണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ സെവൻ ഓഫ് സോർട്സിന്റെ എനർജി എല്ലാവിടെയും വളരെ പ്രോമിനൻ്റ് ആണ്. അതും എന്നെ കൺഫ്യൂസ് ചെയ്യിക്കുന്നുണ്ട്. അവർക്ക് ഒരു ഹയർ ലെവൽ കമ്മിറ്റ്മെന്റ് അവർ താല്പര്യമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അവരതൊരു ഡിസിഷനിൽ എത്തിയിട്ടില്ല. ഓക്കെ, അവരൊരു ഡിസിഷനിൽ എത്തിയിട്ടില്ല. അതായത് അവരതിനെ ആഗ്രഹിക്കുന്നു, അങ്ങനെ ഒരു ഹയർ ലെവൽ കമ്മിറ്റ്മെന്റ് ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ധൈര്യപൂർവ്വം ആ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് ആകാനായിട്ടുള്ള ഒരു മെച്ചോറിറ്റി ലെവലിലേക്ക് എത്താത്തതായിട്ടാണ് കാണുന്നത്. കാരണം നമുക്ക് പേജ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അവരെത്തേണ്ടത് ഈ കിങ് എനർജിയിലേക്കാണ്. മനസ്സിലായോ? അപ്പൊ അതായത് അവർക്ക് ആ ഒരു മാരേജ് ലൈഫ് അല്ലെങ്കിൽ മാരീഡ് ലൈഫ് നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ കൂടെ ഉള്ളതൊക്കെ ആലോചിക്കാനൊക്കെ വളരെ ഇഷ്ടമാണ്. പക്ഷേ അതിനുവേണ്ടി ആക്ഷൻ എടുക്കേണ്ട സമയം വരുമ്പോൾ അവർ പിന്നിലേക്ക് പോവാണ്. ഓക്കെ, കാരണം അതൊരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിനൊരു ആത്മവിശ്വാസ കുറവ്, അതായത് അത് സക്സസ്ഫുൾ ആകുമോ അല്ലെങ്കിൽ അവരതിന് റെഡിയാണോ, അങ്ങനത്തെ ഒക്കെ ഒരു ആത്മവിശ്വാസ കുറവ്. അതാണ് അവരൊരു തീരുമാനത്തിലെത്താതെ ഇങ്ങനെ ഒരു നിങ്ങളോടും ചിലപ്പോൾ ഒരു കൃത്യമായ ഒരു ആൻസർ തരാത്തൊരവസ്ഥയായിരിക്കാം, അതും കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു ഹയർ ലെവൽ കമ്മിറ്റ്മെന്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് പോകാൻ ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. അതാണ് നമുക്ക് കിട്ടുന്ന എനർജി. ഇനി നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഇപ്പൊ Capricorn പ്ലേസ്മെന്റിന്റെ എനർജി എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ?
Clarify the Nine of Cups. Clarify the Strength. Clarify the Three of Swords. Okay, ഇവിടെ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളിതിൽ കണ്ടന്റ് ആണെന്ന് കാണുന്നു. ഈ റിലേഷൻഷിപ്പ് ആസ് സച്ച്, ഈ പാർട്ട്ണർ ആസ് സച്ച് നിങ്ങൾ അതിൽ ഹാപ്പി ആയിട്ട് കാണുന്നു. നിങ്ങൾക്കൊരു സെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു ലെവൽ ഓഫ് സെക്യൂരിറ്റി ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു അട്രാക്ഷൻ, വളരെ സ്ട്രോങ് അട്രാക്ഷൻ ഉണ്ട്. അതായത് പെരിഫറൽ ആയിട്ടുള്ള അട്രാക്ഷൻ ആണ് ആക്ച്വലി. ഓക്കെ, നിങ്ങൾക്ക് ഇൻഡെപ്ത് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലും ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ആ ലെവൽ ഓഫ് ഒരു കണക്ഷൻ അല്ല, അത് പെരിഫറൽ ആയിട്ടാണ് നമുക്ക് കാണുന്നത്. ആ ഒരു ഇത് കാണുന്നുണ്ട്. പക്ഷേ ഒരു പാസ്റ്റിൽ നിന്ന് പാസ്റ്റിനെ കംപ്ലീറ്റ്ലി തള്ളിക്കളയാൻ പറ്റാത്തൊരവസ്ഥയും നിങ്ങളിൽ കാണുന്നു. ഓക്കെ, അതായത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ നിങ്ങൾ മാക്സിമം ഹാപ്പി ആകാൻ ശ്രമിക്കുന്നു, അതിൽ ഫുൾഫിൽഡ് ആകാൻ ശ്രമിക്കുന്നു, സാറ്റിസ്ഫൈഡ് ആകാൻ ശ്രമിക്കുന്നു, നിങ്ങൾക്ക് അവിടെ ഒരു സ്ട്രോങ് അട്രാക്ഷനും ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അതേസമയം അപ്പുറത്ത് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള മുൻപ് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വ്യക്തിയിൽ നിന്ന് തന്നെയായിരിക്കാം ഉണ്ടായിട്ടുള്ള വേദനകൾ, അല്ലെങ്കിൽ അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള മൊമെന്റ്സ്, അല്ലെങ്കിൽ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ, അതിനൊരു എന്താ പറയുക എൻഡിങ് ഇടാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഓക്കെ, ആ ഒരു ക്ലോഷർ ഇവിടെ വേണ്ടതാണ്. അത് നിങ്ങൾക്കറിയാം. ആ ക്ലോഷർ ഉണ്ടാകുമ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കൂടുതൽ കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്യാനും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ ഒരു ഡിസിഷൻ എടുക്കാനും സാധിക്കുള്ളൂ. പക്ഷെ ഇപ്പൊ അതിന് സാധിക്കുന്നില്ലെങ്കിൽ അവിടെ ഒരു കൺഫ്യൂഷൻ, ഒരു സ്ട്രെസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ, ഓക്കെ, അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പാസ്റ്റ് ഈ പ്രസന്റിലേക്ക് കണക്റ്റഡ് ആണ്. അവിടെ ഹീലിംഗ് കൃത്യമായി നടന്നിട്ടില്ല എന്നാണ് കാണുന്നത്. അപ്പൊ ആ ഹീലിംഗ് നടത്തേണ്ടത് വളരെ ആവശ്യമാണ്. ഓക്കെ, നിങ്ങൾ ഇമോഷണൽ ലെവലിൽ കുറച്ചും കൂടെ മെച്ചുവർ ആയിട്ട് വേണം ഈ ഒരു സിറ്റുവേഷനിൽ ആയിരിക്കാൻ. ഒരു റിലേഷൻഷിപ്പിലാകുമ്പോൾ നിങ്ങൾ ഇതിൽ ഇപ്പോഴുള്ളതിനേക്കാൾ കുറച്ചും കൂടെ ഇമോഷണൽ മെച്യൂരിറ്റി നിങ്ങൾക്ക് വേണ്ടതുണ്ട് എന്നാണ് എടുത്ത് പറയുന്നത്. അതിലേക്ക് എത്താത്തത് ഹീലിംഗ് കൃത്യമായി നടന്നിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിന്റെ എനർജി വെച്ചുകൊണ്ട് ഒരു വർഷത്തിന് ശേഷം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ. ഓക്കെ, അപ്പൊ നമുക്ക് സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. Clarify the Seven of Pentacles, Four of Swords, Six of Cups, Eight of Wands. Underlying energy Ace of Wands. Okay, അപ്പോ ഒരു വെയിറ്റിംഗ് പീരീഡ് ആണ് എനിക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ സെപ്പറേഷനിലായിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് നെക്സ്റ്റ് ഇയറിലും നിങ്ങളൊരു വെയിറ്റിംഗ് പീരീഡിലായിരിക്കും എന്ന് കാണുന്നു. ഓക്കെ, അതായത് ആ റീയൂണിയൻ സംഭവിക്കുന്നതായിട്ട് നമുക്ക് സ്ട്രോങ് എനർജി, പ്രത്യേകിച്ച് ആ ഒരു വർഷത്തിന്റെ ബിഗിനിങ്, ഈ ഒരു നെക്സ്റ്റ് 6 months പ്രത്യേകിച്ച്. ഓക്കെ, ഒരു റിലേഷൻഷിപ്പിലോ റീയൂണിയൻ ഞാൻ കാണുന്നില്ല. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ എന്തൊക്കെ ഹീൽ ചെയ്യണം, നിങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം, നിങ്ങൾക്ക് അറിയാം എന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾ കൊണ്ടുവരേണ്ടത്. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് കുറച്ചുകൂടെ ഹെൽത്തി ആക്കാൻ നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാനാണ് സാധിക്കുക, നിങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്താൻ സാധിക്കുക, അതിൽ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുകയാണ് വേണ്ടത്. പ്രത്യേകിച്ച് ഇനിയുള്ള 6 months. Okay, ഇനിയുള്ള 6 മാസം നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. അതുപോലെ മാക്സിമം സ്ട്രെസ് ഫ്രീ ആയിരിക്കുക. ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച്, പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നല്ല ഓർമ്മകൾ മാത്രം ചെറിഷ് ചെയ്യുക, വേദനിപ്പിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർക്കാതിരിക്കുക. അതൊക്കെയാണ് ഇത് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ലവ് ലൈഫിൽ ഒരു പ്രോഗ്രസ് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾ ഓൾറെഡി ഒരു റീയൂണിയൻ സംഭവിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ എങ്കിൽ ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ കുറച്ച് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സമയം. ഓക്കെ, നിങ്ങൾ പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോഴും ഒരു എന്താ പറയണ്ടേ, ആ പാസ്റ്റൊക്കെ കുറച്ചുകൂടെ ചെറിഷ് ചെയ്യുന്ന ഒരു മൊമെന്റ് ആണ്. പ്രത്യേകിച്ച് നെക്സ്റ്റ് 6 മന്തിൽ കാര്യമായിട്ടുള്ള ഒരു പ്രോഗ്രസ് ഒന്നും കാണുന്നില്ല. ആ ഒരു സമയം നിങ്ങൾ വർക്ക് ചെയ്യുക, അതായത് ഈ റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രോങ് ആക്കുന്നതിനും ആ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാകുന്നതിനും നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ വർക്ക് ചെയ്യേണ്ട ഒരു സമയമാണ് ഇന്നത്തെ 6 മാസം എന്ന് കാണുന്നു. അങ്ങനെ നിങ്ങൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ ഈ രണ്ട് ഗ്രൂപ്പിലും ഈ രണ്ട് സെറ്റ് ഓഫ് എന്താ പറയുക കളക്റ്റീവ്സും ഈ ആദ്യത്തെ 6 മാസം നിങ്ങൾക്ക് കിട്ടിയ ഗൈഡൻസ് അനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്താൽ പിന്നത്തെ നെക്സ്റ്റ് 6 മന്തിൽ നിങ്ങൾക്കൊരു പ്രോഗ്രസ് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, സെപ്പറേഷനിലായിരിക്കുന്നവർക്ക് അവിടെ ഒരു റീയൂണിയന് സാധ്യത കാണുന്നുണ്ട്, പ്രോഗ്രസ് കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഓൾറെഡി ഇപ്പൊ റീയൂണിയൻ സംഭവിച്ചവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നെക്സ്റ്റ് ഒരു ലെവലിലേക്ക്, നെക്സ്റ്റ് ഒരു ചാപ്റ്ററിലേക്ക് കടക്കുന്ന ഒരു എനർജി നമുക്ക് കാണുന്നുണ്ട്. കാരണം ഏസ് ഓഫ് വാൻഡ്സ് ആണ് അണ്ടർലൈങ് എനർജി. അപ്പോൾ ഈ ഒരു ടൈം മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ലവ് ലൈഫിൽ. ഓക്കെ, അത് മാനിഫെസ്റ്റ് ചെയ്യുക, അതിനായിട്ട് പരിശ്രമിക്കുക, നിങ്ങൾ ആക്ഷൻസ് എടുക്കുക, പ്രത്യേകിച്ച് ഇനിയുള്ള 6 മാസം. അപ്പോഴാണ് അതിന്റെ റിസൾട്ടാണ് പിന്നത്തെ 6 മാസം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. ഇനി നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് എന്ന് നോക്കാം. അതായത് കളക്റ്റീവ്സിനുള്ള ഗൈഡൻസ് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് ഈ ഒരു റീഡിങ്ങിന്റെ ബേസിൽ. ഓക്കെ, ഇപ്പോൾ ഒരു എനർജറ്റിക്കൽ അനാലിസിസ് ആണ് നമ്മൾ നടത്തിയത്. ഇതിന്റെ ബേസിൽ കളക്റ്റീവിനോട് എന്താണ് യൂണിവേഴ്സിന് പറയാനുള്ളത്? Clarify the Three of Swords. Thank you.
ഓക്കെ, അപ്പൊ നിങ്ങളോട് എന്താ പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ഇപ്പൊ ഇതാണ് റിലേഷൻഷിപ്പിന്റെ ഒരു എനർജി, എന്തൊക്കെയാ സംഭവിക്കാൻ സാധിക്കും അതൊക്കെയാണ് കണ്ടത്. ഓക്കെ, ഞാൻ കേട്ട ഒരു വളരെ ക്ലിയർ ആയി കേട്ട ഒരു കാര്യമാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും ഫോഴ്സ് ചെയ്യരുത്. നിങ്ങൾക്ക് ബേസിക്കലി നിങ്ങൾക്കുള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ദയവ് ചെയ്ത് ഇത് കണ്ടിന്യൂ ചെയ്യാതിരിക്കുക. ഓക്കെ, അത് വിട്ടുപോകാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് വെച്ചാൽ ഇതിനേക്കാൾ നല്ലൊരു റിലേഷൻഷിപ്പ് ഇനി കിട്ടില്ല എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണ്ട. ഓക്കെ, ഇതുപോലെയുള്ള റിലേഷൻഷിപ്പ് പോലെ കിട്ടില്ല അങ്ങനത്തെ ഒരു പേടി വേണ്ട. നിങ്ങൾക്ക് ആ ഒരു ഭയമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൽ വേദനകൾ ഉണ്ടാകേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആണ്, നിങ്ങൾക്ക് ആ ഒരു സംതൃപ്തി ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിലായിരിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഒരു കാരണം ഇനി ഇത് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായില്ലെങ്കിലോ എന്നുള്ളൊരു ഭയം. ഓക്കെ, ആ ഭയം നിങ്ങൾക്ക് വേണ്ടതില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് എന്തായാലും ലഭിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ അതിനായിട്ട് എന്ത് വേണം, അങ്ങനെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അതിനായിട്ട് നിങ്ങൾ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഓക്കെ, നിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യുമ്പോഴൊക്കെ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനും പറ്റണം. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങളോട് ഇവിടെ പറയണേ. ഈ ഒരു സമയം നിങ്ങൾക്ക് ശരിക്കും ആലോചിക്കാനുള്ളതാണ്. പ്രത്യേകിച്ച് ഇനിയുള്ള 6 മാസം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇത് നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നതാണോ, അങ്ങനെ അത് വളരെ ഒരു ഇമോഷണലി ചിന്തിക്കാതെ നിങ്ങൾ അതിനെക്കുറിച്ച് കംപ്ലീറ്റ്ലി ഒരു അനലൈസ് ചെയ്ത് ഒരു തേർഡ് പാർട്ടി പെർസ്പെക്റ്റീവിൽ നിന്ന്, ഒരു തേർഡ് പേഴ്സൺ പെർസ്പെക്റ്റീവിൽ നിന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം ഇതിൽ നിങ്ങൾ അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്ക് കാണുന്നില്ല. ഓക്കെ, നിങ്ങളിപ്പോൾ ഉള്ളതിൽ സാറ്റിസ്ഫൈഡ് ആകാൻ ശ്രമിക്കുന്നു. കാരണം നമുക്ക് 9 ഓഫ് കപ്സ് അവിടെ കിട്ടിയിട്ടുണ്ട്. അതായത് ഈ പാസ്റ്റിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തോ ഒരു നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതായത് പാസ്റ്റിൽ സംഭവിച്ച കാര്യങ്ങൾക്ക്. അപ്പൊ ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് എന്തോ കിട്ടിയത് ഭാഗ്യമാണ്, ഇതിനേക്കാൾ നല്ലതൊന്നും ആശിക്കാം, പക്ഷെ അതൊന്നും കിട്ടാൻ സാധ്യതയില്ല, അങ്ങനത്തെ ഒക്കെ എന്തോ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിലുള്ളത് പോലെ. ഓക്കെ, അതായത് ബെയർ മിനിമത്തിൽ സാറ്റിസ്ഫൈഡ് ആകാൻ ശ്രമിക്കുന്ന ഒരു എനർജി. അതാണ് ഇവിടെ ഇൻഡെപ്ത് കണക്ഷൻ നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങളുടെ ഇടയിൽ ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കണ്ടിട്ടില്ല. ഒരു പെരിഫറൽ ആയിട്ടുള്ള അട്രാക്ഷൻ ആണ് ഇവിടെ കാണുന്നത്.
അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത് നല്ലവണ്ണം ആലോചിക്കുക. ഓക്കെ, നിങ്ങളുടെ മേത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് ഫോഴ്സ് ചെയ്യാതിരിക്കുക, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരും. നിങ്ങൾ അതിനായിട്ട് നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക, നിങ്ങളെ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഹീൽ ചെയ്യേണ്ടത് കൃത്യമായി ഹീൽ ചെയ്യുക, നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഒതന്റിക് സെൽഫിലായിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലേക്ക് വരിക. ഡിവൈൻ ടൈമിങ്ങിൽ വിശ്വസിക്കുക. അതുപോലെ എന്താ പറയുക, ഒരു ഡെഡ് ലൈൻ കീപ്പ് ചെയ്യാണ്ടിരിക്കുക. ഇത്ര സമയത്തിനുള്ളിൽ, ഇത്ര മാസത്തിനുള്ളിൽ, ഇത്ര വർഷത്തിനുള്ളിൽ എനിക്ക് ഒരു പാർട്ട്ണർ വേണം, അങ്ങനെയൊന്നും ഡെഡ് ലൈൻ കീപ്പ് ചെയ്യാതിരിക്കുക. ഓക്കെ, അതൊക്കെ ഒരു ഡെസ്പറേഷൻ എനർജിയാണ്. എങ്ങനെയെങ്കിലും ഒരു റിലേഷൻഷിപ്പിലാകുക എന്നുള്ളൊരു എനർജിയാണ്. നിങ്ങൾക്ക് റൈറ്റ് ടൈം ആകുമ്പോൾ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പാർട്ട്ണർ വരിക. അപ്പോഴാണ് എല്ലാം വളരെ സ്മൂത്ത് ആയിരിക്കും, വളരെ നാച്ചുറൽ ആയിട്ട് സംഭവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. മാത്രമല്ല നിങ്ങളതിലൊന്നും നിങ്ങൾക്ക് ഫോഴ്സ് ചെയ്യുകയില്ല, നിങ്ങൾ സാറ്റിസ്ഫൈഡുമായിരിക്കും. ഓക്കെ, നിങ്ങൾ സക്സസ്ഫുൾ ആകുമെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഒരു സംശയമില്ല. ആ സക്സസ് ഡെഫിനറ്റ്ലി ഉണ്ടാകും. പക്ഷെ അതിന് നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ഇറങ്ങണം. ഓക്കെ, ഇവിടെ എടുക്കേണ്ട തീരുമാനം ഇപ്പൊ നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കറിയാം ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ ഫോഴ്സ് ചെയ്യാണ്, നിങ്ങൾക്ക് ഇതിൽ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്കത് വിട്ടുപോകാനൊരു ധൈര്യം വേണം, ഇത് അവസാനിപ്പിക്കാൻ ഒരു ധൈര്യം വേണം, ഹീലാകാൻ ഒരു ധൈര്യം വേണം, അതൊക്കെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ, ആ ഒരു സോളിറ്റ്യൂഡിലായിരിക്കാൻ അതിനൊക്കെ ഒരു ധൈര്യം വേണം. ഓക്കെ, ആ ഒരു ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ നിങ്ങൾ മുന്നിട്ടിറങ്ങിയാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിലാകാനായിട്ട് സാധിക്കും. നിങ്ങളോട് അതാണ് യൂണിവേഴ്സിന് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് Capricorn. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യണം. ഈ റീഡിംഗ് ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. മറക്കാതെ ഈ ഒരു വീഡിയോ ഹൈപ്പ് ചെയ്യുകയും വേണം. ഈ ഹൈപ്പ് ബട്ടൺ നിങ്ങൾക്ക് താഴെ കാണുന്നതാണ്, ഇപ്പോൾ അത് വിസിബിൾ ആണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് യാതൊരു കോസ്റ്റും ഇല്ല. പക്ഷെ അതേസമയം ഈ ചാനലിൻ്റെ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും, വീഡിയോ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാനും ഹെൽപ്പ് ചെയ്യും. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് ചെയ്യാം. ഇതുപോലെ നിങ്ങളുടെ സോഡിയാക് സൈൻ പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ WhatsApp വഴി കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇമെയിൽ വഴി മെയിൽ അയക്കുക. WhatsApp ഇന് വേണ്ടി തന്നിരിക്കുന്ന നമ്പറിൽ WhatsApp ഇലൂടെ മാത്രം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ദയവ് ചെയ്ത് ഫോൺ ചെയ്യാതിരിക്കുക. കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. ഓക്കെ, മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാ നന്മകളും നേരുന്നു. Thank you.